അങ്ങനെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പ്, അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു ബാംഗ്ലൂർ. ലാൽബാഗിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അവിടുന്ന് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് വേണം ഗൂഗിളിൻ്റെ ഓഫീസിലേക്ക് പോകാൻ. ഗൂഗിളിൻ്റെ ഓഫീസിൽ ഞങ്ങൾ കുറച്ച് ക്രിയേറ്റേഴ്സിന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. യാത്ര ചെയ്തു, എനിക്ക് ക്ഷീണമായി, ഡാർക്ക് സർക്കിൾസ് നല്ലോണം വരും. അങ്ങനെ ഞങ്ങൾ ലാൽബാഗിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഒരുപാട് ബ്ലോക്കുള്ള സ്ഥലമല്ലേ ബാംഗ്ലൂർ എന്നുള്ളൊരു വിചാരമായിരുന്നു എനിക്ക്. ഒമ്പതരക്ക് അവിടെ എത്തണം, പക്ഷേങ്കിൽ ഞാൻ ഒമ്പതരക്ക് എന്തായാലും എത്താൻ പോകുന്നില്ല, എന്തായാലും ലേറ്റ് ആവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഒരു പത്തേ മുക്കാലെല്ലായപ്പോഴത്തേക്കും ഗൂഗിളിൻ്റെ ഒരു അടിപൊളി ഓഫീസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ ഒരുപാട് പേരൊന്നും വന്നിട്ടില്ലായിരുന്നു, കുറച്ച് പേരുണ്ടായിരുന്നു. മീൻ നമുക്കൊക്കെ അറിയാവുന്ന ഒരു രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. എന്തായാലും അടിപൊളി ഓഫീസാണ്, ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എല്ലായിടത്തൊന്നും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും പാടില്ല. കിട്ടിയ അവസരത്തിന് ഞാൻ കുറച്ച് വീഡിയോയും കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരാളെ. അപ്പോൾ ആ ഒരു ക്രിയേറ്റർ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ട് അവൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് രാവിലെ തന്നെ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു റൂമിലോട്ട് വന്നു. ഈ ഒരു ഹാളിൽ ഇത്രയും പേരേ ഉണ്ടായിരുന്നുള്ളൂ. ക്രിയേറ്റേഴ്സായിട്ട് ഞങ്ങൾക്ക് നമുക്കറിയാവുന്ന കുറച്ച് പേരും ഉണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് കുറച്ച് സംസാരമൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് ഫുഡിൻ്റെ അടുത്തെത്തി. ഫുഡ് എന്തൊക്കെ കഴിക്കണം എത്ര കഴിക്കണം എന്നൊരു പിടിയുണ്ടായിരുന്നില്ല. അങ്ങനെ അത്യാവശ്യം നമ്മളൊന്ന് രണ്ട് പ്രാവശ്യമൊക്കെ എടുത്തിട്ട് നന്നായിട്ട് കഴിച്ചു. ഗൂഗിളിലൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ജീവിതം രക്ഷപ്പെട്ടു പോയേനെ, മൂന്ന് നേരം ഫുഡ് കിട്ടുമല്ലോ എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. എല്ലാവരും ഫോട്ടോ എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, ഫുഡിൻ്റെ എടുക്കുന്നു, സ്വന്തം എടുക്കുന്നു, ബാക്കിയുള്ളവരിത് എടുക്കുന്നു, ഇത് തന്നെ പണി. ഒരു സ്വീറ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ളൊരു സ്വീറ്റ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് ഒന്ന് ദഹിക്കണ്ടേ, അതിനായിട്ട് നമുക്ക് കാപ്പി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാപ്പി എടുത്തിട്ട് മുകളിൽ മീറ്റിംഗ് റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂടെയുള്ളത് ബ്ലഷ് വിത്ത് ആഷ്, പിന്നെ മോട്ടോ ഫുഡി, പിന്നെ ഷെൽമി ചേച്ചി. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് ഉള്ളത്. പിന്നെ ഞങ്ങൾ കാപ്പിയൊക്കെ എടുത്ത് കുറച്ചടന്ന് കുടിച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞു എല്ലാവരും സമയമായി സമയമായി, വേഗം അതും എടുത്തിട്ട് മുകളിലേക്ക് വന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് കുറച്ച് പറഞ്ഞു തരുന്നൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇത് നമ്മൾ അതിലേട്ടൻ യൂട്യൂബിൻ്റെ മാനേജർ, യൂട്യൂബ് ഷോർട്സ് മാനേജർ മലയാളിയാണ്. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഗെയിംസ് ഉണ്ടായിരുന്നു, ഡാൻസിങ് ഗെയിംസ്, പിന്നെ എന്താണ് എയറോ ഇട്ടിട്ടുള്ള ഗെയിംസ്, പിന്നെ റൊട്ടേറ്റ് ചെയ്യുന്നത് സ്പൈറൽ ഒരു സാധനം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടുള്ള, അങ്ങനെ എന്തൊക്കെ ഗെയിംസ് കളിക്കുന്നു അവിടെ നിന്നൊക്കെ നമുക്കൊരു സീല് കൈക്ക് വെച്ച് തരും. അതൊരു എയിമായിട്ട് നമുക്കൊരു ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയെന്നൊക്കെ ഒരു പ്രൈസ് പോലെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു സാധനം മൂന്ന് പ്രാവശ്യം ഇട്ടിട്ടാണ് അതൊക്കെ സക്സസ് ആയത്. രണ്ട് പ്രാവശ്യം ഇട്ടപ്പോഴത്തേക്ക് അത് താഴോട്ട് തുള്ളിപ്പോയി. മൂന്നാമത്തെ പ്രാവശ്യം ഇട്ടപ്പോഴത്തേക്കും വന്നേ. അങ്ങനെ വീട്ടിൽ ലൈവ് പോകാനും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കളിക്കുമ്പോൾ നല്ലൊരു രസമല്ലേ.
അത് ഒരു എൻജോയ് എൻജോയ്മെൻ്റായിട്ട് ഒരു രസമായിട്ട് തോന്നി. അങ്ങനെ ഇത് കളിച്ചു. ഇത് കളിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോയി. ഇതിങ്ങനെ വട്ടം കറക്കണം, വീൽ ഓഫ് വേർട്ടിക്കൽ ലൈഫ്. അപ്പോൾ വീലിങ്ങനെ വട്ടം കറക്കി എവിടെയാണോ വരുന്നത് അതിൻ്റെ അകത്ത് ലൈവ് ടോപ്പിക് എന്താണോ അത് നമ്മൾ ചൂസ് ചെയ്തിട്ട് നമുക്കത് ചെയ്യണം. അങ്ങനെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സീലും കൂടി കിട്ടി. ആ ഒരു ഗെയിം കഴിഞ്ഞ് കഴിഞ്ഞാൽ സീല് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പോക്ക്. അങ്ങനെ എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് നാല് സീലൊക്കെ കിട്ടി. ആ സീല് ഞാൻ കുറച്ച് നേരം നോക്കി നിന്ന് നോക്കി നിന്നിട്ട് ഇനി എന്തോ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ കുറച്ച് ദാഹിക്കുന്നുണ്ടായിനി. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു ഷോ, ഒരു പാട്ടിൻ്റെ ഷോ ഉണ്ടായിരുന്നു. ഒരു പാട്ടൊക്കെ പാടുന്ന, അങ്ങനെ കുറച്ച് സമയമൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും എല്ലാവരും എണീറ്റിട്ട് ചന്നം ഭിന്നമായിട്ട് എല്ലാവരും അത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ പോയിട്ട് ഫോട്ടോ എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, വെള്ളം കുടിക്കുന്നു, ചായ കുടിക്കുന്നു, അങ്ങനെ പലതും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എണീറ്റ് ഞാനും എണീറ്റിട്ടൊന്ന് വട്ടം കറങ്ങിയിട്ട് ഫോട്ടോ എടുത്ത്. അതാണ് നമ്മളുടെ മോട്ടോ ഫുഡി. കാണാൻ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത് ഒരുപാട് പേരൊന്നുമില്ല, നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ എന്നുള്ള കാര്യം. ഇത്രയും വലിയ ഹാളിൽ ഒരു പകുതിയോളം ഭാഗത്ത് പോലും ആൾക്കാരില്ലായിരുന്നു. നമുക്കുള്ള ഡൗട്ട്സൊക്കെ ചോദിക്കാം. നമ്മളങ്ങനെ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ എന്താണ് ചായയും സ്നാക്സും ഉണ്ട്, അതൊരു മെയിൻ സാധനമാണല്ലോ. നമ്മൾ പോയി കാപ്പി കുടിച്ചു, കാപ്പി എടുത്തു, ചായ എടുത്തു, ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ കുറച്ച് നല്ല ഭംഗിയിൽ സ്നാക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണാൻ നല്ല ഭംഗിയായിരുന്നെങ്കിലും എല്ലാം കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ എടുക്കാം. ഞാനൊരു റോളും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ക്രീം കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, ബട്ടർ കേക്കാണ്. അത് ഭയങ്കര ടേസ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും അതും എനിക്കത് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. പിന്നെ നല്ല അടിപൊളി ഈ ഒരു വെള്ളം ഉണ്ടായിരുന്നു ബത്തക്കേൻ്റെ, അതും എടുത്തിട്ടുണ്ടായിരുന്നു. അതും കുടിച്ചു, ബിസ്ക്കറ്റ് തിന്നു, പിന്നെ ഈ കണ്ടിട്ടുള്ള സ്നാക്സ് എടുത്തു, ചായ കുടിച്ചു. അങ്ങനെ എല്ലാം എല്ലാം ചെയ്യുന്നു, മീറ്റിംഗ് നടക്കുന്നു. ഇതൊക്കെ നമുക്കിതിൻ്റെ ഇടയിൽ ചെയ്യാം. അത് ഭക്ഷണമാണല്ലോ നമ്മുടെ പ്രധാന സാധനം. കഴിക്കുക, ഇതുപോലെ എല്ലാം അറ്റൻഡ് ചെയ്യുക, ഇതൊക്കെ ചെയ്തുകൊണ്ട് പിന്നെ വേറെ ഹാളിൽ, അതായത് വേറെ സ്ഥലത്തുള്ള ആൾക്കാരും ഈ ഒരു മീറ്റിംഗ് സ്ക്രീനിലുണ്ടായിരുന്നു. ഇത് നമ്മളുടെ തേജു, ഇതും യൂട്യൂബിൻ്റെ ഒരു മാനേജറാണ്, യൂട്യൂബ് ഷോർട്സിൻ്റെ. ഞാൻ ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുത്തതാണ്, എല്ലാം കൂടി മിക്സായി പോയിന്നേ ഉള്ളൂ വീഡിയോയിൽ. വെള്ളം കുടിച്ചു, പിന്നെ ബിസ്ക്കറ്റ് തിന്നു, അത് കഴിഞ്ഞിട്ടാണ് ഈ സ്നാക്ക് കഴിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളുടെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മളുടെ ഗിഫ്റ്റ് വാങ്ങി ഗിഫ്റ്റ് വാങ്ങി ഗൂഗിൾ ഓഫീസിനോട് ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അമ്മയാട്ടം വന്നിട്ടുണ്ടായിരുന്നു എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് നാട്ടിൽ വന്നിട്ടുള്ളത്, അല്ല ബാംഗ്ലൂർ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിതാ എയർപോർട്ടിലോട്ട് പോന്നു. അങ്ങനെ കുറച്ച് സമയമുണ്ട്, അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയ സമയം നാലരയ്ക്ക് ആയതുകൊണ്ട് ബ്ലോക്ക് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വേഗം തന്നെ എത്തുമല്ലോ, എത്താൻ ലേറ്റായി പോകുമെന്നുള്ളൊരു സങ്കടം അല്ല, ഒരു ഒരു ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം തന്നെ അത്യാവശ്യം വേഗം തന്നെ വണ്ടി പോകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ടായ സമയത്ത് മൂന്ന് നാല് മണിക്കൂർ, മൂന്ന് നാലില്ല മൂന്ന് മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് നമ്മൾ എയർപോർട്ടിലെത്തുന്നത്. അത്രയും ബ്ലോക്കായിരുന്നു. അങ്ങനെ ഒരു ബ്ലോക്കൊന്നും ഇപ്രാവശ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ആശ്വാസമാണ്. കാരണം നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനും ഒന്ന് ഇരിക്കാനും ഒരു സമാധാനപ്പെടാനുള്ള സമയമുണ്ടല്ലോ. അന്നും ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു.
പക്ഷേങ്കിൽ സമയം വളരെ കുറവ് കൂടുതലായിരുന്നു, അതായത് എയർപോർട്ടിലെത്തുന്ന സമയം. ഇന്ന് ഞങ്ങളെത്തി, അവിടെ അത്ര വിശപ്പുണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ടാളും അത്യാവശ്യം നന്നായിട്ട് വയറ് ഫില്ലാക്കിയത് കൊണ്ട് ഒരു കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് കാപ്പി ഓർഡർ ചെയ്തു. ഇരുന്നൂറ് രൂപേൻ്റെ കാപ്പി എൻ്റെ മുമ്പിലിരിക്കുന്നത് എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാപ്പി നല്ല രസമുണ്ടായിനി, പക്ഷേ എങ്കിൽ എയർപോർട്ടല്ലേ, അയ്യോ വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. പക്ഷേങ്കിൽ തലവേദന വരാനുള്ളൊരു ചാൻസ് ഞാൻ കണ്ടതുകൊണ്ട് ചായക്ക് പരതി പരതി നടന്നിട്ടാണ് ഈ ഒരു കാപ്പി കിട്ടിയത്. ചായ ഏടിയില്ല. അങ്ങനെ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ച് ഒരു ബന്നും കഴിച്ച് ഞങ്ങളിതാ പോകുന്നു. ഇൻഡിഗോ ഫ്ലൈറ്റായിരുന്നു. അത്യാവശ്യം എല്ലാം ഫില്ലായിട്ട് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഒന്നര മണിക്കൂറാണ്, ഒന്നര ഒന്നേകാൽ മണിക്കൂറായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് എടുത്തിട്ടുള്ളത്. രാത്രി ഞങ്ങൾ വരുന്നത്. രാത്രി വന്നിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലെത്തുന്ന വിധത്തിലാണ് വരുന്നത്.
Life rafts. A safety information card and a communication guide are available in Braille. Thank you for your attention.
അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്തെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.